അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ സമ്മേളനത്തിൽ അറിയിച്ചു അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന വേദിയായി നടക്കുന്ന കലോത്സവത്തിൽ എഴുപത്തിയൊൻപത് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള ഉപജില്ലാതല സ്കൂൾ കലോത്സവങ്ങൾ പുരോഗമിക്കുകയാണ് ഇതിന്റെ ഭാഗമായി അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന വേദിയായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ മുന്നോടിയായി അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ എട്ടോളം സമീപ സ്റ്റേജുകളിലുമായിട്ട് നടക്കുന്ന വിവരം എല്ലാ മാന്യ വ്യക്തികളോടും അറിയിക്കുന്നു ഏകദേശം എഴുപത്തി ഒൻപതോളം സ്കൂളുകളിൽ നിന്ന് എൽ പി യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഗവൺമെൻറ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായിട്ട് മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ എല്ലാ നല്ലവരായ മാന്യ വ്യക്തികളെയും ക്ഷണിച്ചുകൊള്ളുന്നു സ്കൂളുകളിൽ ിൽ നിന്നായിരത്തി അഞ്ഞൂറോളം കലോത്സവത്തിൽ പങ്കെടുക്കും എട്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത് കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു പുരോഗമിക്കുകയാണെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ സോമൻ ചെല്ലപ്പൻ ജനറൽ കൺവീനർ കെ സേതു ട്രഷറർ ആനിയമ ജോർജ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസർ ബിനോയ് കയാർ തുടങ്ങിയവർ പങ്കെടുത്തു